ദൈവത്തിന് സമർപ്പിച്ച ആ ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോണത്. ദൈവത്തിന് സമർപ്പിച്ച വിശുദ്ധമാക്കിയ വസ്തുക്കളും നേർച്ചകളും മാത്രം അവിടുന്ന് തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ പവിത്രമായ ഭവനത്തിൽ പ്രാർത്ഥനാ മുറി, നമ്മുടെ ഭവനം വെഞ്ചരിച്ച സ്ഥലം, നമ്മുടെ ഇടവക ദേവാലയം, അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഇങ്ങനെയുള്ള അന്യദൈവങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ല. ഇത് ഓണക്കളിയോ എന്ത് തന്നെ ആയിക്കോട്ടെ, എന്തിൻ്റെ പേരിലാണെങ്കിലും ഇതൊന്നും പള്ളിയിലെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. ഇത് നമ്മുടെ ഭവനത്തിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് വേർതിരിച്ച് വിശുദ്ധമാക്കിയ സ്ഥലത്തേക്ക് അത് കൊണ്ടുവരാൻ പാടില്ല.
Hallelujah.
28-ാമത്തെ വാക്യത്തിൽ എന്താ പറയണത്? 12:12-28. നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ കാര്യങ്ങൾ എല്ലാം ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കണം. അതൊക്കെ ഭാഗികമായി ചെയ്യാമെന്ന് വിചാരിച്ചാൽ പോരാ. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം നിങ്ങൾ കുറച്ച് നിങ്ങളുടെ ഇഷ്ടം, കുറച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ഇത് എന്താ ഈ രണ്ട് വണ്ടത്തിൽ കാല് വെക്കണത്? ദൈവം നമ്മളോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ നല്ല ശ്രദ്ധ കൊടുക്കണം. നമുക്കിഷ്ടമുള്ള ആചാരങ്ങളെല്ലാം കൂടെ അനുകരിക്കുക. അപ്പം പറയണത് എങ്ങനെയാണ്? അത് ഒരു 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 കളി മാത്രമാണ്, അതൊരു വിരുന്ന് മാത്രമാണ്, ഞങ്ങൾ ആരാധിക്കുന്നൊന്നുമില്ല, ഞങ്ങളൊന്നും ആരാധിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ ആരാധിക്കുന്നില്ല, ഞങ്ങളൊരു കളി കളിക്കുന്നുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സാറ്, കളി കളിക്കുന്നതോ ഭക്ഷണം കഴിക്കുന്നതോ അല്ല നമ്മുടെ വിഷയം. അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആചാരങ്ങളെക്കുറിച്ച് നമ്മൾ അറിയണം. ലേവ്യരുടെ പുസ്തകം 5:17 എന്താ പഠിപ്പിക്കുന്നത്? ലേവ്യർ 5:17 പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? കർത്താവ് വിലക്കിയിട്ടുള്ളവയിൽ ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ച് പാപം ചെയ്യുന്നവൻ അത് പഠിക്കാതെയാണ്, അതറിഞ്ഞിട്ടില്ല, അതിൻ്റെ ഹിസ്റ്ററി അറിയാൻ പാടില്ലായിരുന്നു, അത് അറിയാതെയാണ് അതൊക്കെ ഞങ്ങൾ ചാടി മറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞാലും അറിയാതെയാണ് അത് ചെയ്തതെങ്കിൽ തന്നെയും കുറ്റക്കാരനാണ്. അവൻ തൻ്റെ തെറ്റിൻ്റെ ഉത്തരവാദിയായിരിക്കും. പുറപ്പാട് 23:24. നീ അവരുടെ ദേവന്മാരെ കുമ്പിടുകയോ ആരാധിക്കുകയോ ചെയ്യരുത്. അപ്പോൾ ആരാധിക്കുന്നില്ല. അതാണ് ഒരുപാട് വിശ്വാസികൾ പറയണത്, ഞങ്ങൾ ആരാധിക്കുന്നില്ല, ഞങ്ങൾ ആരാധിക്കുന്നില്ല. അങ്ങനെ ചില ആചാരങ്ങളൊക്കെ നമ്മൾ അടുത്ത വാക്യം എന്താ പറയണത്? ആരാധിക്കാതിരുന്നാൽ മാത്രം പോരാ, വേറെ ഒരു കാര്യം കൊണ്ട് കർത്താവ് നിരോധിച്ചിട്ടുണ്ട്. എന്താണ് ചെയ്യുന്നത്? നീ ഇമിറ്റേറ്റ് ചെയ്യരുത് അവരുടെ ആചാരങ്ങൾ പോലെ ഇവിടെ കൊണ്ടുവന്ന് പള്ളിയിൽ ഇതൊക്കെ ചെയ്യുക. നീ ഇമിറ്റേറ്റ് ചെയ്യരുത് പള്ളിയിൽ കൊണ്ടുവന്നിട്ട്. അങ്ങനെ നമ്മൾ അത് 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 സാരമൊന്നുമില്ല, ഞാൻ ക്രിസ്ത്യാനി, എനിക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് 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 ഇളകി വശായി എന്ന് വിചാരിക്കുക. എന്താ സംഭവിക്കാൻ പോണത്?
ദൈവത്തിൻ്റെ വചനം ഒരു കാര്യം വളരെ വ്യക്തമായി വാഗ്ദാനം ചെയ്യാൻ വെളിപ്പെടുത്തുകയാണ്. നിയമാവർത്തനം 4-ാം അധ്യായം 26-ഉം 27-ഉം തിരഞ്ഞെടുക്കുന്നു. അതിൽ 27-ാമത്തെ ഒന്ന് വായിച്ചു നോക്കിക്കേ. 27-ാമത്തെ ആ ലാസ്റ്റ് ഭാഗം, കർത്താവ് നിങ്ങളെ ജനതകളുടെ ഇടയിൽ ചിതറിക്കും, നിങ്ങളിൽ ചുരുക്കം പേർ മാത്രം അവശേഷിക്കും. ഓ, കേരളം ഒരു വൃദ്ധസദനമായി പോയി, കേരളത്തിൽ ആരുമില്ല എന്ന് പറഞ്ഞ് നെഞ്ചത്തളിച്ച് നിലവിളിക്കുന്നതിന് മുമ്പ് ആലോചിച്ച് നോക്കണം. നെഞ്ചത്ത് കൈവച്ച് ആലോചിച്ച് നോക്കണം, എന്തൊക്കെയാണ് നമ്മൾ കാട്ടിക്കൂട്ടിയത് ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട്. നമ്മൾ എന്തിനാണ് നമ്മളിതെല്ലാം ചെയ്തു കൂട്ടണത്? ചെയ്തു കൂട്ടുമ്പോൾ നമ്മുടെ ഉദ്ദേശം ഇതാണ്, നമുക്കെല്ലാവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ്, നമ്മളെല്ലാവരുമായിട്ട് സ്നേഹം, നമ്മളെല്ലാവരുമായിട്ട് ഐക്യം, ഇതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ 2000 വർഷം ഇതെല്ലാം ചെയ്ത് കൂട്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ അടുത്ത 10-15 വർഷങ്ങൾ, 10-20 വർഷമായിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് ഐക്യവും സ്നേഹവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് റിസൾട്ട് എന്താണ്? വിദൂര കോണുകൾ, ഏതെങ്കിലും ഇന്ത്യയുടെ ഏതെങ്കിലും വിദൂര കോണുകൾ ചെന്നാൽ പോലും ക്രിസ്ത്യൻ എന്നൊരു പേര് കേൾക്കുമ്പോഴത്തേനും കഠിനമായ വെറുപ്പ്. ആരുടെ പ്രീതിക്ക് വേണ്ടി ഇതെല്ലാം നമ്മൾ കാട്ടിക്കൂട്ടിയോ അവരുടെ ഹൃദയങ്ങളിലെ കഠിന വെറുപ്പ്. അതൊരു വചനത്തിൻ്റെ പൂർത്തീകരണമാണ് അതിൻ്റെ സഹോദരങ്ങളെ. യോശുവ പ്രവാചകന്റെ ജോഷുവയുടെ പുസ്തകത്തിൽ 23-ാം അധ്യായത്തിൽ 13-ാമത്തെ തിരുലിഖിതം, നിങ്ങളുടെ ദൈവമായ കർത്താവ്, അവിടെ നിന്ന് അണ്ടർലൈൻ ചെയ്തേ, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ വിശിഷ്ട ദേശത്ത് നിന്ന് നിങ്ങൾ വിച്ഛേദിക്കപ്പെടുന്നത് വരെ അവർ നിങ്ങൾക്ക് കെണിയും. ആരുടെ സംപ്രീതിക്ക് വേണ്ടി, ആരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, ആരുമായിട്ട് ഐക്യവും സ്നേഹവും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇതെല്ലാം കാട്ടിക്കൂട്ടിയോ, അവർ നിങ്ങൾക്ക് കെണി, കാലിന് കെണി, കുടുക്ക്, കഴുത്തിന് കുടുക്ക്, മുതുകിന് ചാട്ട, കണ്ണിന് മുള്ള്. പോരെ? ഒരു കാര്യത്തെക്കുറിച്ച് ദൈവം പറഞ്ഞത് അട്ടപ്പാടിയിൽ അനുഷ്ഠിച്ചപ്പോൾ അതിൻ്റെ ഒരു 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 നനവ്, അതിൻ്റെ ഒരു ബ്ലെസ്സിങ് ഇത്രയും കാലം അച്ഛനെ കണ്ട് അതിൻ്റെ അനുഭവത്തിൽ നിന്നാണ് അച്ഛനെന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നിയമാവർത്തനം 12:4, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിൽ, നിങ്ങളുടെ ദൈവമായ കർത്താവിന് പ്രാർത്ഥനകളും സ്തുതികളും അർപ്പിക്കുന്ന ആലയത്തിൽ ഇങ്ങനെയുള്ള ആചാരങ്ങൾ കൊണ്ടുവന്ന് അത് അനുകരിച്ച് അതുപോലെ ഉള്ള ചില ക്രിയകൾ, കാര്യങ്ങൾ അവിടെ അനുഷ്ഠിക്കരുത്. നിയമാവർത്തന പുസ്തകം 7-ാം അധ്യായം 25-26 വാക്യങ്ങൾ, നിങ്ങളുടെ ദൈവമായ കർത്താവിന് ഇത് നിന്ദ്യമാണ്, ഇത് പള്ളി കോമ്പൗണ്ടിലേക്ക് കൊണ്ടുവരരുത്, ഇത് ഭവനത്തിലേക്ക് കൊണ്ടുവരരുത്.
നിങ്ങളും ശാപഗ്രസ്തരാകാതിരിക്കാൻ നിന്ദ്യമായ ഒരു വസ്തുവും വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അതിനെ നിശേഷം ഉപേക്ഷിക്കണം. ഞാൻ ഓർക്കുന്നുണ്ട് ഒരു വചനഭാഗം ഞാൻ വായിച്ചത്. ആ വചനഭാഗം ഇങ്ങനെയാണ് പറയണത്: ഇസ്രായേൽ രാജാക്കന്മാർക്ക് ദൈവം കൽപ്പന കൊടുക്കുകയാണ്. എന്താ കൽപ്പന കൊടുത്തത്? ഇസ്രായേൽ രാജാക്കന്മാർ കൊടുത്ത കൽപ്പന ഇതാണ്: ഇസ്രായേൽ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ രാജാക്കന്മാർ കുതിരപ്പട്ടാളം ഉണ്ടാക്കണ്ട. ഇസ്രായേൽ കുതിരപ്പട്ടാളം വേണ്ട എന്ന് കൽപ്പന കൊടുത്തിരിക്കുക. എന്താ കൽപ്പന കൊടുക്കാൻ കാരണം? കുതിരപ്പട്ടാളം ഉണ്ടാകണമെങ്കിൽ കുതിരേനെ മേടിക്കണം. കുതിരേനെ മേടിക്കണമെങ്കിൽ ഇവർ ഈജിപ്തിലേക്ക് തിരിച്ചു പോകും. ഈജിപ്തിലേക്ക് തിരിച്ചു പോയാൽ അവിടെയുള്ള ഉത്സവങ്ങളും അവിടെയുള്ള കാര്യങ്ങളും ഇവർ കണ്ട് ഇവരുടെ ഹൃദയം അന്യദൈവ ആരാധനയിലേക്ക് ആകൃഷ്ടമാകും. അങ്ങനെ ഒരു സാധ്യത പോലും ഉണ്ടാകാതിരിക്കാൻ, ആ സാധ്യതയെ പോലും അടച്ചുകൊണ്ട് ദൈവം കൽപ്പന ദൈവത്തിൻ്റെ ജനത്തിന് കൊടുത്തു. എന്താ? കുതിരപ്പട്ടാളത്തെ ഇസ്രായേൽ ജനത്തിന് വേണ്ട. നിയമാവർത്തനം 17:16. രാജാവ് കുതിരകളുടെ എണ്ണം വർദ്ധിപ്പിക്കരുത്. ദൈവം അത്രയും ജാഗ്രതയോടെ ദൈവത്തിൻ്റെ ജനത്തെ കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ വളരെ ലാഘവ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യുന്നു. നാം തന്നെ നമ്മുടെ തകർച്ചയ്ക്ക് വാതിൽ തുറന്നിടുകയാണ്. 2 കൊറിന്തോസ് 6-ാം അധ്യായത്തിൽ 17-ാം തിരുലിഖിതം. അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? കർത്താവ് വ്യക്തമായിട്ട് അരുളി ചെയ്യുകയാണ്, നിനക്ക് നല്ല ഒരു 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 ചേഞ്ച്, നല്ലൊരു അഭിവൃദ്ധി, നല്ലൊരു അനുഗ്രഹം, നിനക്ക് കർത്താവിൻ്റെ ഒരു ഇടപെടൽ, നിൻ്റെ കർത്താവിൻ്റെ ശക്തി നിൻ്റെ കൺമുമ്പിൽ കാണാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. നിൻ്റെ ഇങ്ങനെയുള്ള വയ കൊയ എന്നുള്ള പറഞ്ഞ ആ ഒരു കുഴഞ്ഞ ജീവിത രീതി വിട്ട് നീ ലോകത്തോടൊരു വേർപാട് ആചരിക്കണം.